ആലുവയിൽ യുവതിയിൽ നിന്ന് 50 ലക്ഷം രൂപ വില വരുന്ന എംഡിഎംഎ പിടികൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തു. കൊച്ചി കപ്പലണ്ടിമുക്ക് സ്വദേശി സഫീർ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്.
ബംഗാൾ സ്വദേശിനി 26-കാരിയായ സർമീൻ അക്തർ ബാഗിലെ ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്നത്. ഡൽഹിയിൽ നിന്ന് എംഡിഎംഎ കൊണ്ടുവന്ന് ഇവിടെ കൈമാറിയ ശേഷം പിറ്റേന്ന് തീവണ്ടിയിൽ തന്നെ തിരിച്ചു പോവുകയായിരുന്നു ഇവരുടെ പതിവ്. സർമീൻ അക്തറിനെ കാത്തു നിൽക്കുമ്പോഴാണ് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിന്ന് സഫീർ പിടിയിലാവുന്നത്. ഇയാൾക്കൊപ്പമുണ്ടെന്ന് കരുതുന്നയാൾക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. എംഡിഎംഎ കടത്താൻ ശ്രമിച്ചതിന് പിന്നിൽ മലയാളികളടങ്ങുന്ന വലിയ സംഘമുണ്ടെന്ന സൂചന ലഭിച്ചിട്ടുണ്ട്. കണ്ണൂർ സ്വദേശികളടങ്ങുന്ന സംഘം ഡൽഹിയിൽ നിന്നാണ് ചുരുങ്ങിയ വിലയ്ക്ക് എംഡിഎംഎ സംഘടിപ്പിക്കുന്നത്. ഇന്നലെ എംഡിഎംഎയുമായി എത്തിയ സർമീൻ ഡൽഹിയിലും ബംഗളൂരുവിലുമാണ് കഴിഞ്ഞിരുന്നത്. ഇവർക്കെതിരെ കേസുകളില്ലെങ്കിലും സമാന സ്വഭാവമുള്ള കേസുകളിൽ ഉൾപ്പെട്ടവരെ പോലീസ് നിരീക്ഷിച്ചിരുന്നതിനാലാണ് മയക്കുമരുന്ന് കടത്തിനെക്കുറിച്ച് വിവരം ലഭിച്ചത്.
ഇത് ഏറ്റുവാങ്ങാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നുവെന്നും മനസ്സിലായത്. പക്ഷേ പോലീസിൻ്റെ ഇടപെടലും ചെക്കിങ് കണ്ടപ്പോൾ അയാൾ മാറി. തുടർന്ന് പരിശോധിച്ചതിൽ നിന്ന് അദ്ദേഹത്തെ എറണാകുളം ഭാഗത്ത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് മനസ്സിലായി. സഫീർ മട്ടാഞ്ചേരി സ്വദേശിയാണ്. നമ്മൾ ഇന്നലെ എംഡിഎംഎ ആയിട്ട് കസ്റ്റഡിയിലെടുത്തത് ഷർമിൻ അക്തർ ആണ്. ബംഗാൾ സ്വദേശിയാണ്. നാളുകളായിട്ട് ഡൽഹിയിലും ബാംഗ്ലൂരുമായിട്ട് സെറ്റിൽഡാണ്. ഇതിൻ്റെ കണ്ണിയാണ് അവർ.
ഇതിനു മുമ്പും ഈ സംഘം നിരവധി തവണ മയക്കുമരുന്ന് കടത്തിയതായി സംശയമുണ്ട്. കൊച്ചിയിൽ എത്തിച്ചിരുന്ന മയക്കുമരുന്ന് സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. Amrita News, കൊച്ചി.